സത്യം പറഞ്ഞത് ഇത് കണ്ടപ്പോണ്ടല്ലോ ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്താണ് ഇത്, വല്ല സുനാമി അടിച്ചതാണോ, വല്ല കൊടുങ്കാറ്റോ ചുഴലിക്കാറ്റോ അങ്ങ് വന്ന് അടിച്ചതാണോ എന്നുള്ളൊരു ഞെട്ടലായിരുന്നു ഞാൻ. കാരണം ഇത് സ്ഥിരം പോകുന്ന വഴിയാണ്. ഇവിടെ നിരത്തി പിടിച്ച് ഫർണിച്ചർ ഷോപ്പുകളുള്ള ഒരു ഏരിയയാണത്. എല്ലാ ദിവസവും കാണുമ്പോഴും ചേട്ടാ ഇതിനും മാത്രം ഫർണിച്ചർ വാങ്ങാൻ ഇത്രയും നിരത്തി പിടിച്ച് കടകളുടെ ആവശ്യം, ഷോപ്പുകളുടെ ഔട്ട്ലെറ്റുകളുടെ ആവശ്യം ഇവിടെ ഉണ്ടോ എന്ന് പലപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ട് ഞാൻ വണ്ടി നിർത്തി അവിടെയുള്ളവരോടൊന്ന് ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലാക്കിയത് ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥർ വന്ന് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള എല്ലാ ഷോപ്പുകളും, അതായത് ഒരു പേപ്പറും ഒരു പെർമിഷനും ഇല്ലാതെ, സ്ഥലം പോലും അവരുടെ അല്ലാതെ പൊതുസ്ഥലത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ കടകളിട്ട് വെറും ഗുണ്ടായിസം കാണിച്ച് അല്ലെങ്കിൽ തിണ്ണമിടുക്ക് കാണിച്ച് കെട്ടിപ്പൊക്കിയ കടകളാണ് JCB ബുൾഡോസറുകൾ കൊണ്ടുവന്ന് ഇടിച്ച് പൊളിച്ച് നിരത്തി വെച്ചിരിക്കുന്നത്. എല്ലാ ഷോപ്പുകളിലും നിറയെ ഫർണിച്ചറുകളായിരുന്നു. ഫുൾ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമായിട്ടുള്ള ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ആ ഫർണിച്ചറുകൾ അവിടെ നിന്ന് മാറ്റി അവരുടെ ഗോഡൗണിലേക്ക് എവിടേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോഴും ചെറിയ ടാർപോളിനൊക്കെ ഇട്ട് കച്ചവടം നടത്തുന്നുണ്ട്. എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. ഇനിയും കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ഗവൺമെൻറ്റിൽ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രീതിപ്പെടുത്തിയിട്ട് കണ്ടിന്യൂ ചെയ്യാനാണോ എന്താണ് ഉദ്ദേശം എന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊളിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ പല കടകളിലും ഭയങ്കര ഓഫറിലും ക്ലിയറൻസ് സെയിലൊക്കെ ഇട്ട് കച്ചവടം പൊടിയായിട്ട് നടക്കുന്നുമുണ്ട്. വീഡിയോ മലയാളത്തിലായതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഇത് പൂനെയിലാണ്. പൂനെയിൽ ഇത് സത്താര ഹൈവേയിലാണ് ഈ ഫർണിച്ചർ കടകളുടെയൊക്കെ ലൊക്കേഷൻ വരുന്നത്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഈ നടപടി ശരിയാണോ എന്നുള്ളതാണ്. കാരണം ഇത്രയും പൈസയൊക്കെ മുടക്കി ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന കടകൾ ഇങ്ങനെ ഒറ്റയടിക്ക് വന്ന് പൊളിച്ച് കളയുക എന്ന് പറയുമ്പോൾ മുതൽ മുടക്കിയവൻ്റെ നെഞ്ചത്ത് ഒരു വലിയൊരു ഇടുത്തി തന്നെയാണത്. മൊത്തം കടകളുടെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങളല്ല, ചിലപ്പോൾ നഷ്ടം കോടികൾക്ക് മേളിലും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണ് ഈ പ്രവൃത്തി എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു വാദം കൂടിയുണ്ട്. ഈ കടകൾ ഇവരെല്ലാവരും അൺഓതറൈസ്ഡ് ആയിട്ട് അവരുടെ തന്നെ ഇഷ്ടത്തിന് ഒരു പെർമിഷനും ഇല്ലാതെ കെട്ടിപ്പൊക്കി വെച്ചതാണ്. അത്തരം പ്രവർത്തികൾ ചെയ്യാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനും ഈ ഒരു നടപടി ഉപകാരപ്രദമായിരിക്കും. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് സർക്കാർ ഉദ്യോഗസ്ഥർ വന്ന് ഇവർക്ക് നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും മാറിപ്പോകാതിരുന്നപ്പോഴാണ് സർക്കാർ പിന്നീട് ഒരു നോട്ടീസൊന്നും ഇല്ലാതെ വന്ന് മൊത്തം പൊളിച്ചടുക്കിയത്. പണ്ട് ദേവികുളത്ത് VS അച്യുതാനന്ദൻ്റെ കാലത്ത്, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നമ്മൾ കുറേ റിസോർട്ടുകൾ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഈ കടകളൊക്കെ നിയമവിരുദ്ധമായിട്ട് കെട്ടിപ്പൊക്കിയവരുടെ കൂടെയാണോ അതോ ഗവൺമെൻറ് ഇത് പൊളിച്ചടുക്കിയതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിൻ്റെ കൂടെയാണോ നിങ്ങളെന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമായിട്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കുക. മറ്റൊരു മികച്ച വീഡിയോയുമായിട്ട് നമുക്കിനി അടുത്ത തവണ കാണാം. Thanks for watching.
Untied laces, yeah. Just tripping on daydreams. Got.